സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷൻ രാവിലെ ഡ്യൂട്ടിക്ക് ചില പോലീസുകാരൊക്കെ വരുന്നു. അതുപോലെ തന്നെ പരാതിയുമായിട്ട് ചില ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ ഒരു കൂട്ടം പോലീസുകാരാണെങ്കിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എട്ട് മുപ്പതോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോളിൽ പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഏലത്തോട്ടത്തിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് മനസ്സിലായി ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പോയത് തന്നെ ഊണുമില്ല ഉറക്കമില്ല. അതായത് ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം അന്വേഷിക്കണം. അതിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ളവരൊക്കെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു. അതായത് ഇപ്പോൾ തന്നെ എസ് ഐ ഇറങ്ങുമെന്നറിയാം. എസ് ഐ ഇറങ്ങുമ്പോഴ അദ്ദേഹത്തിന് കൂടെ പോകണം. അങ്ങനെ ഈ എസ് ഐ ആണെങ്കിൽ എല്ലാവരെയും വിവരം അറിയിച്ചു. മുതിർന്ന ഉദ്യോഗസ്ഥരെയും പിന്നെ ഡോഗ് സ്ക്വാഡിനെയും അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഇവരെയൊക്കെ വിവരം അറിയിച്ചു. അങ്ങനെ ഈ സംഭവ സ്ഥലത്ത് എത്തുമ്പോഴേ അവിടെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അതായത് രാവിലെ ജോലിക്ക് പോകാൻ വന്ന ജനങ്ങളാരും ജോലിക്ക് പോയിട്ടില്ല. എല്ലാവരും ഈ ഒരു കഥ, ഈ ഒരു കാഴ്ച കണ്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും വകഞ്ഞു മാറ്റിയതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ അടുത്തെത്തിയപ്പോഴേ കാരിരുമ്പിന്റെ ശക്തിയുള്ള ഒരു നല്ല മസിലും ബോഡിയൊക്കെയുള്ള കറുത്ത ഒരു മനുഷ്യൻ അവിടെ തലയ്ക്ക് മുറിവേറ്റ നിലയിൽ മരിച്ചു കിടക്കുകയാണ്. ഏതായാലും പോലീസിന് മനസ്സിലായി, അതായത് കൊലപ്പെടുത്തിയത് തന്നെയാണ്. അതുമാത്രവുമല്ല പുറകു വശത്താണ് അടികൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു നല്ലൊരു തൂമ്പ പോലെയുള്ള എന്തോ ഇതുകൊണ്ട് അടിച്ചതാണ് എന്നും പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. മരിച്ചതാരാണെന്ന് തിരിച്ചറിഞ്ഞു. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ആദിവാസിയായ കറമ്പൻ മാധവൻ എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് മരിച്ചിരിക്കുന്നത്. കുടുംബമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് അവിടെയുള്ള ഒരു ജമ്മിയായ കേശവപിള്ള എന്ന് പറയുന്നയാളുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അയാളുടെ വീട്ടിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതായത് ജോലി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഈ പിന്നെ മാധവൻ എപ്പോഴും അവിടെ ഉണ്ടാകും. കേശവപിള്ളയുടെ നിഴലായിട്ട് എപ്പോഴും അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്കും വലിയ സന്തോഷം തന്നെയാണ്. അധികം കൂലിയോ അല്ലെങ്കിൽ ഒന്നും കൊടുക്കണ്ട, എന്തെങ്കിലും കൊടുത്താൽ മതി, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം കൃത്യത്തിന് പറഞ്ഞാൽ കിട്ടിയിരിക്കണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം മുടക്കാറുമില്ല. പിന്നെ ഈ ജമ്മിയായ കേശവപിള്ളയാണെങ്കിൽ പണ്ട് വലിയ പ്രതാപത്തിലാണ്. ഇപ്പോഴാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്ന ഒരു ജമ്മിയായിട്ടാണ് കാണുന്നത്. കാരണം ഒരുപാട് കടങ്ങളുണ്ട്. അത് മാത്രവുമല്ല മക്കളൊന്നും നേരെ ചൊവ്വയല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വത്തുക്കൾ വിറ്റു. അങ്ങനെയൊക്കെ ആയിട്ട് ഇദ്ദേഹവും ഇങ്ങനെ ക്ഷയിച്ചു വരികയാണ്. ഇപ്പോഴിനി ആകെയുള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് കാപ്പിത്തോട്ടം, കുറച്ച് ഏലത്തോട്ടം ഇതൊക്കെയാണ്. അതിലാണ് ഇപ്പോഴീ മാധവൻ മരിച്ചു കിടക്കുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ വരുന്നു. ഈ ഡോഗ് സ്ക്വാഡ് ആണെങ്കിൽ അവിടെ മണം പിടിച്ച് അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞതല്ലാതെ എവിടെയും പോയിട്ടില്ല. അങ്ങനെ ആ പരിസരത്തൊക്കെ വീട് അന്വേഷിച്ചപ്പോഴേ ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ കേശവപിള്ളയുടെ മകളായ വാസന്തിയും, വാസന്തി ഒരു നഴ്സറി ടീച്ചറാണ്, വാസന്തിയുടെ ഭർത്താവ് സൊസൈറ്റിയിലെ ജീവനക്കാരനായ രാജേന്ദ്രൻ, അവരുടെ പതിനാറ് വയസ്സുള്ള മകള് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവർ മൂന്ന് പേരുമാണ് താമസിക്കുന്നത്. ഈ ഒരു സംഭവം അറിഞ്ഞിട്ട് അവരും ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ പോലീസ് വാസന്തിയോട് ചോദിച്ചു, നിങ്ങളുടെ വീടല്ലേ ഇവിടെ അടുത്ത് കിടക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും ശബ്ദം കേട്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോഴും വാസന്തി പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾ ഒരു ശബ്ദവും കേട്ടിട്ടില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയും എവിടെ ഇങ്ങോട്ട് വന്നിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. അതുമാത്രവുമല്ല, ഈ ഒരു സംഭവം അറിഞ്ഞപ്പോഴേ അച്ഛൻ വലിയ ദുഃഖത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛന്റെ നിഴലായിരുന്നു ശരിക്കും മാധവൻ, അച്ഛന്റെ കൂടെ എല്ലാ സമയവും ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ നാട്ടുകാരോടൊക്കെ ചോദ്യം ചെയ്യുമ്പോഴേ നാട്ടുകാർ രഹസ്യമായിട്ടൊരു കാര്യം പറയുകയാണ്, സാറേ, ഒരു രണ്ട് മാസം മുമ്പ് ഇവരുടെ വീട്ടിൽ, അതായത് വാസന്തിയുടെ ഭർത്താവായ രാജേന്ദ്രനും മാധവനും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. ഒരു ഉന്തും തള്ളും, പിന്നെ എന്ന് പറഞ്ഞാൽ മാധവന് രണ്ടടിയൊക്കെ കൊടുത്തിരുന്നു. മാധവനാണെങ്കിൽ രാജേന്ദ്രനെ തൊട്ടിട്ടില്ല. മാധവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നീർന്ന് കൊടുത്തു കഴിഞ്ഞാൽ രാജേന്ദ്രൻ അവിടെ കിടക്കും. പക്ഷേ മാധവൻ ആ ഒരു ഭക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ മുതലാളിയുടെ മകളുടെ ഭർത്താവാണ് എന്നുള്ളൊരു പരിഗണന കൊണ്ട് ഈ മാധവൻ ഒന്നും ചെയ്തിട്ടില്ല സാർ. അങ്ങനെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താണതെന്ന് നമുക്കറിയില്ല. അങ്ങനെ രാജേന്ദ്രനെ പോലീസ് വിളിക്കുകയാണ്. നിങ്ങൾ രണ്ടു മാസം മുമ്പ് മാധവനുമായിട്ട് എന്തോ പ്രശ്നം നടന്നില്ലേ, അതിന്റെ പ്രതികാരത്തിലല്ലേ നിങ്ങൾ കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോഴേ രാജേന്ദ്രൻ ശരിക്കും ഭയന്നുപോയി. രാജേന്ദ്രൻ പറഞ്ഞു, ഉയ്യന്റെ സാറേ, ഞാൻ കൊന്നിട്ടില്ല, എനിക്കങ്ങനെ കൊല്ലേണ്ട ഒരു പകയും മാധവനോടില്ല. അതായത് ഞാനും മാധവനും അന്ന് പ്രശ്നമുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴക്കൊല ഉണ്ടായിരുന്നു സാർ, എനിക്ക് വേണമെങ്കിൽ കുറച്ച് പൈസയുടെ അത്യാവശ്യവുമുണ്ട്. ആ വാഴക്കൊല ഞാൻ വെട്ടുന്നത് മാധവൻ കണ്ടു. മാധവൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഞാനിത് പോയിട്ട് മുതലാളിയോട്, അതായത് ജമ്മിയായ കേശവ പുള്ളിയോട് പറയുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, മാധവ പറയരുത്, എനിക്ക് ഇതുപോലെ കുറച്ച് പൈസയുടെ ആവശ്യം കൊണ്ടാണ്. പക്ഷെ മാധവൻ പറയുമെന്ന് ശഠിച്ചു നിൽക്കുകയാണ്. അങ്ങനെ നിന്റെ അച്ഛൻ്റെ ആണോടാ എന്ന് ചോദിച്ച് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കുറച്ച് കശപീശിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ തീർന്നു സാർ. ഈ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വരെ മാധവൻ വീട്ടിൽ വന്നിരുന്നു, കഞ്ഞിയും കുടിച്ചിട്ടാണ് പോയത് എന്നൊക്കെ പറയുകയും ചെയ്തു. ഏതായാലും ഇദ്ദേഹം പറയുന്നത് ശരി തന്നെയാണ്, ഇദ്ദേഹത്തിന് അങ്ങനെ ഒരാളെ കൊല്ലാനൊന്നും കഴിയില്ല എന്ന് ചോദ്യം ചെയ്യുക ഇൻസ്പെക്ടർക്ക് മനസ്സിലാവുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ, അതായത് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി. പിന്നീട് എന്ന് പറഞ്ഞാൽ ആംബുലൻസിലേക്ക് ബോഡി കയറ്റിയിട്ട് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെയാണ് പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവന്റെ ചില ബന്ധുക്കളും ആൾക്കാരൊക്കെ വന്നു, കരച്ചിലും വീഴ്ചലും ആയി. പിന്നീട് അവരോടൊക്കെ ചോദിച്ചു, മാധവനോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ, മാധവൻ ഒരാളുമായിട്ടും ശത്രുതയില്ല, മാധവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കും, ആര് പണി പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കും. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ കേശവപിള്ളേന്റെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് മാധവൻ പുറത്തേടി പണിക്കും പോകാറില്ല. എന്തിനധികം പറയുന്നു, കേശവപിള്ളയെ വിട്ടുപിരിയാൻ കഴിയാത്തത് കൊണ്ടാണ് മാധവൻ വിവാഹം വരെ വിവാഹം വരെ കഴിക്കാത്തത് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അങ്ങനെ പോലീസിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിൽ അവരൊക്കെ എന്ന് പറഞ്ഞ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വണ്ടി വിട്ടതിന് ശേഷം നേരെ പോലീസുകാർ നേരെ ഊണ് കഴിച്ച് ഊണൊക്കെ കഴിക്കണം, ഒരു ചായ എന്തെങ്കിലും കുടിക്കണം എന്നൊക്കെ വെച്ച് നേരെ എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിലേക്ക് വരികയാണ്. സ്റ്റേഷനിലേക്ക് വന്നിരിക്കുമ്പോഴേ അവിടെ പഞ്ചായത്ത് മെമ്പർ വരികയാണ്. മെമ്പർ വന്നിട്ട് ഒരു കവർ എടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നീട്ടി, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ. ഇതെന്താണെന്ന് ചോദിച്ചു. സാറേ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ കൊലപാതകയെ മനസ്സിലാകും, എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിലൂടെ കൊലപാതകയിലേക്ക് എത്താൻ കഴിയും എന്ന് ഈ പഞ്ചായത്ത് മെമ്പർ പറയുകയും ചെയ്തു. അതായത് ഇതൊരു ഉടമ്പടിയാണ് സാർ. ഈ ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ സാന്നിധ്യത്തിലുണ്ടാക്കിയ ഉടമ്പടിയാണ്, ഇതൊന്ന് വായിച്ചു നോക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മെമ്പർ അവിടെ സൈഡിൽ മാറി നിൽക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇരിക്കാൻ പറയുന്നു. അങ്ങനെ മെമ്പർ അവിടെ ഇരിക്കുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഈ കവർ തുറന്ന് വായിച്ചു. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ ഫിലിപ്പ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയൊന്നും ആയിട്ടില്ല. ഇദ്ദേഹത്തിന് രാജേന്ദ്രനുമായിട്ട് ഭയങ്കര ബന്ധമാണ്. രാജേന്ദ്രനാണെങ്കിൽ ഈ സൊസൈറ്റിയിലെ കണക്ക് പിള്ളയാണ്. അങ്ങനെ രാജേന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട് രാത്രിയൊക്കെ വന്നിട്ട് ഈ കണക്കും കാര്യങ്ങളൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫിലിപ്പിനെ കൂട്ടാറുണ്ട്. അങ്ങനെ ഫിലിപ്പ് വരും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇവര് തിരിച്ചു, ഫിലിപ്പ് അങ്ങനെ രാത്രിയോട് കൂടിയിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോഴാണ് രാജേന്ദ്രൻ പറഞ്ഞത്, മകൾ പത്താം ക്ലാസ്സിലാണ്, കണക്കൊന്നും അറിയില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, എന്റെ കണക്ക് തീർന്നു കഴിഞ്ഞാൽ എത്ര രാത്രിയായാലും വേണ്ടിയില്ല, അവളെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നീ പഠിപ്പിക്കണം എന്ന് ഫിലിപ്പിനോട് പറയുകയാണ്. അങ്ങനെ ഫിലിപ്പ് ആ ഒരു ദൗത്യവും ഏറ്റെടുത്തു. പിന്നീടെന്ന് പറഞ്ഞാൽ ഫിലിപ്പും അതുപോലെ തന്നെ മകളും ഇവർ കിടന്നാലും ഫിലിപ്പ് ചിലപ്പോൾ പന്ത്രണ്ട് മണി വരെ അവിടെ ഉണ്ടാകും. അങ്ങനെ പിന്നെ ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജേന്ദ്രനും വാസന്തിക്കും ഫിലിപ്പിനെ അത്രത്തോളം വിശ്വാസമാണ്. ഫിലിപ്പ് എന്ന് പറഞ്ഞ ഒരു നല്ല പയ്യനാണ്, അവനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം അവർക്ക് നല്ല രീതിയിലുണ്ട്. ഫിലിപ്പാണെങ്കിലെന്ന് പറഞ്ഞാൽ പല ജോലികളും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഫിലിപ്പിന്റെ ജോലിയൊന്നും ശരിയാകുന്നില്ല. അങ്ങനെ ഇരിക്കെ പരീക്ഷാകാലമായി കഴിഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിപ്പ് ഈ വീട്ടിൽ തന്നെയാണ്. കാരണം ഈ കുട്ടിക്ക് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം ഈ പെൺകുട്ടി ഛർദ്ദിക്കുകയാണ്. പെൺകുട്ടി ഛർദ്ദിച്ചു. അങ്ങനെ പെൺകുട്ടിയെ നേരെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് പറയുന്നത് പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയാണ്, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ആ ഞെട്ടിക്കുന്നൊരു വിവരം കേട്ടപ്പോഴേ ശരിക്കും കേശവ പിള്ളയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും പിന്നെ വാസന്തിയും രാജേന്ദ്രനും ഇവരെല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സങ്കടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ വാസന്തി ആണെങ്കിൽ കേശവപിള്ളയെ അനുസരിക്കാതെ ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരുത്തനെ സ്നേഹിച്ചിട്ട് പോയതാണ്. ആ ഒരു ദേഷ്യം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കേശവപിള്ളയ്ക്ക് ചെറിയ ഈ രാജേന്ദ്രനോടൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വാസന്തിയെ ഗർഭിണിയാക്കിയിട്ടാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു കളപ്പുര അവിടെ കൊടുത്തിട്ട് അവിടെ താമസിച്ചോ എന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ആയപ്പോഴെന്ന് പറഞ്ഞാൽ കേശവപിള്ളക്ക് നല്ല വിഷമമായി. കാരണം തൻ്റെ കൊച്ചുമകളെയെങ്കിലും നല്ല രീതിയിൽ അയക്കണം എന്നുള്ള ഒരു വിചാരത്തിലായിരുന്നു ഈ പിന്നെ കേശവപിള്ള എന്നുള്ളത്. അങ്ങനെ അദ്ദേഹവും കുറെ ചോദിച്ചു, പക്ഷെ പേര് പറയുന്നില്ല. അവസാനം ഫിലിപ്പ് തന്നെയാണെന്ന് ഇവരങ്ങ് തീരുമാനിക്കുകയാണ്. ഫിലിപ്പിന്റെ വീട്ടിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ ജ്യേഷ്ഠൻ സ്റ്റീഫൻ വരികയാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞാൽ വഴക്കാകുന്നു. വഴക്കായതിനു ശേഷം പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യത്തിൽ ഒരു ഉടമ്പടി വെക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രസവിക്കുമ്പോഴേക്ക് ഈ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സാകും. അങ്ങനെ പതിനേഴാമത്തെ വയസ്സിൽ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചു മാസം കൂടി കഴിഞ്ഞിട്ട് നേരെ ഫിലിപ്പിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുക, അതായിരുന്നു ഉടമ്പടി. അപ്പോഴും ഫിലിപ്പ് പറയുന്നുണ്ട് ഞാനല്ല ഞാനല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ അവിടെ തയ്യാറായില്ല. കാരണം സ്റ്റീഫൻ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അപ്പോഴും ഫിലിപ്പ് ജ്യേഷ്ഠനോട് പറയുകയാണ്, ജ്യേഷ്ഠ ഞാനല്ല എന്ന്. പക്ഷേ ഫിലിപ്പിന് ആ ഫിലിപ്പിന്റെ വോയിസിന് അവിടെ ഒരു വിലയുമില്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു ഈ രണ്ട് ഉടമ്പടികൾ, അതിൻ്റെ അകത്ത് രാജേന്ദ്രനും അതുപോലെ ഭാര്യ വാസന്തിയും പിന്നെ ഫിലിപ്പിന്റെ ഉടമ്പടിയിൽ എന്ന് പറഞ്ഞാൽ ഫിലിപ്പിന്റെ ജ്യേഷ്ഠനും കൂട്ടുകാരും ഇവരെല്ലാവരും കൂടി ഒപ്പിട്ട് നൽകുകയും ചെയ്തു. ആ ഒരു ഉടമ്പടിയാണ് സാർ ഇത് എന്നാണ് പറഞ്ഞത്. ഏതായാലും പെണ്ണ് ഇപ്പോഴും പ്രസവിച്ചിട്ട് ഈ വാസന്തിയുടെ വീട്ടിൽ ഇരിപ്പുണ്ട്, ഫിലിപ്പിന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. അഞ്ചു മാസം കഴിഞ്ഞാൽ മാത്രമേ പോകുകയുള്ളൂ. പെൺകുട്ടി ഇപ്പം പ്രസവിച്ചിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഇരുപത് ദിവസമായി. അങ്ങനെ പോലീസ് നേരെ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴേ ആ പെൺകുട്ടി ആദ്യമൊന്നും പറയാൻ തയ്യാറായില്ല. പക്ഷേ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു, നീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ രക്ഷിക്കാം, ഇല്ലെങ്കിൽ അതായത് നിന്റെ ഗർഭത്തിന് ആരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ പൂട്ടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴേ ആ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഫിലിപ്പ് കണക്ക് പഠിപ്പിക്കാൻ വരുമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുമായിട്ട് ഫിലിപ്പിന് പ്രണയമായി. ഇവര് രണ്ടുപേരെന്ന് പറഞ്ഞാൽ ആരും അറിയാതെ ഇങ്ങനെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ വേണ്ടാത്ത ഇനത്തിലുള്ള പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് അച്ഛനും അമ്മയും അവിടെയില്ല, ഈ പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ട്യൂഷന്റെ പേര് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി നേരെ മാധവനെ വിളിക്കുകയാണ്. മാധവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ഫിലിപ്പിനോട് പറയണം വരാൻ വേണ്ടിയിട്ട്, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞു. മാധവൻ നേരെ ഫിലിപ്പിന്റെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയിട്ട് ഫിലിപ്പിനോട് വിവരം പറഞ്ഞു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവൻ വന്ന് പറഞ്ഞ് ഞാൻ ഫിലിപ്പിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അവസാന സമയത്ത് നമുക്ക് മനസ്സിലാകും ഈ സംഭവത്തിന്റെ പൂർണ്ണരൂപം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ പെൺകുട്ടിക്ക്, അതായത് ഫിലിപ്പ് വരുമ്പോഴൊന്ന് പറ്റിക്കണം, അതിനു വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാം, വാതിലിൽ മറഞ്ഞു നിൽക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കറണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പല റൂമുകളിലും കൂരാക്കൂരി ഇരുട്ടായിരിക്കും. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ പഴയ വീടുകളാണെങ്കിൽ പറയാനേ ഇല്ല, മച്ചിന്റെ അത് മച്ചൊക്കെ ഇട്ട വീടാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടായിരിക്കും. അങ്ങനെ ഇരുട്ടിൽ മറഞ്ഞു നിൽക്കാം എന്ന് കരുതിയിട്ട് ഈ പെൺകുട്ടി അവിടെ ഇരിക്കുമ്പോഴാണ് ഒരു ഒരു എന്തോ ഒരു ശബ്ദം കേൾക്കുക, അതായത് ഒരാൾ വരുന്ന ഒരു ശബ്ദം. ഫിലിപ്പ് തന്നെയാകും എന്ന് കരുതിയിട്ട് ഈ പെൺകുട്ടി പെട്ടെന്ന് വാതിലെടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരുന്ന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിൽ തുറന്ന് ഒരാൾ ഉള്ളിൽ കയറുന്നു. പെൺകുട്ടി അങ്ങനെ പെട്ടെന്ന് പോയിട്ട് അയാളെ കെട്ടി അങ്ങ് പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ മുഖത്ത് തുരുതുര ഉമ്മ വെച്ചു. അപ്പോഴാണ് ആ പെൺകുട്ടിക്കൊരു സംശയം, അതായത് ഇത് ഫിലിപ്പല്ലേ, ഇത് വേറെ ആരെങ്കിലും ആണോ എന്നുള്ളൊരു സംശയം. പിന്നീടെന്ന് പറഞ്ഞാൽ അയാൾ ഈ കുട്ടിയെ മൃഗീയമായിട്ട് പീഡിപ്പിക്കുകയാണ്. പീഡനത്തിന് ഒടുവിലാണ് മനസ്സിലാകുന്നത് ഇത് ഫിലിപ്പല്ല, പിന്നെ ആരാണ്? മാധവനാണ് എന്ന് മനസ്സിലാകുന്നത്. ഈ പെൺകുട്ടി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ തന്റെ തന്തയെക്കാളും പ്രായം കൂടുതലുള്ള വ്യക്തിയാണ് ഈ മാധവൻ. അയാളാണ് വന്നിട്ട് തന്നെ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. പിന്നീട് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് മാധവന്റെ ശക്തിക്ക് മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴടങ്ങേണ്ടി വന്നു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. കുറെ നാളായപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടി ഗർഭിണിയാകുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ടൊന്നും പെൺകുട്ടി മറുപടി പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മാധവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് അറിയില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിലിപ്പിന്റെ പേര് പറയാൻ തുടങ്ങി. ഫിലിപ്പ് ഒരു ദിവസം ഈ പെൺകുട്ടിയെ കണ്ട് പറയുകയാണ്, നീ എന്തിനാണ് നിഷേ എൻ്റെ പേര് പറഞ്ഞപ്പോൾ നീ എന്തിനാണ് നിഷേധിക്കാത്തത്, ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴേ ഫിലിപ്പിന്റെ മുന്നിലും തല കുനിച്ചതല്ലാതെ ഈ പെൺകുട്ടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഈ പെൺകുട്ടി പിന്നീട് പ്രസവിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലാകുന്നു. ആശുപത്രിയിൽ വെച്ച് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോഴേ ശരിക്ക് അവിടെയുള്ള ഈ വാസന്തിയുടെ അമ്മയും അച്ഛനായ കേശവപിള്ളയും പിന്നെ എന്ന് പറഞ്ഞാൽ വാസന്തിയും വാസന്തിയുടെ അച്ഛൻ രാജേന്ദ്രനും അതുപോലെ ഫിലിപ്പിന്റെ ജ്യേഷ്ഠനായ ആ ഒരു ചീഫനും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. കാരണം എന്താ, പ്രസവിക്കാനല്ലേ കൊണ്ടുപോകുന്നത്. പ്രസവിച്ചു കഴിഞ്ഞ് കുട്ടിയെ കണ്ട എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിലിപ്പാണെങ്കിലും അതുപോലെ ഈ പെൺകുട്ടിയാണെങ്കിലും നല്ല വെളുത്തിട്ടാണ്, പക്ഷെ കുട്ടിയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ കറുത്തിരിക്കുകയാണ്. ഈ കറുത്ത രൂപം കണ്ടപ്പോൾ ഇവർ പെട്ടെന്ന് ഞെട്ടി. അങ്ങനെ ഇത് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസന്തിയുടെ അമ്മ ഒന്ന് എടുക്കുകയോ പോലും ചെയ്യാതെ, അതായത് കുട്ടിയുടെ മുത്തശ്ശി ഒന്ന് എടുക്കുക കൂടി ചെയ്യാതെ അവരങ്ങനെ തിരിച്ചു പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേശവപിള്ളയും പോയി. അങ്ങനെ കേശവപിള്ള പിന്നീട് ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, സത്യം മുത്തച്ഛനോട് പറയണം. കാരണം എന്താ വെച്ചാൽ ഇത് കണ്ടോ നീ, ഇത് നിനക്ക് തരണ്ടേ, നിന്റെ അമ്മയ്ക്ക് കൊടുക്കേണ്ട ആഭരണങ്ങളാണ്, ഇത് നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം സൂക്ഷിച്ചത്, ഈ ആഭരണം നിനക്കുള്ളതാണ്. കാരണം നീ ഫിലിപ്പിന്റെ വീട്ടിലേക്കാണെങ്കിലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം അവൻ വിദ്യാഭ്യാസമുള്ളവനാണ്, അവൻ നിന്നെ പൊന്നുപോലെ നോക്കും. അതുകൊണ്ട് തന്നെ നീ പോകുന്ന ദിവസം നിനക്ക് തന്നുവിടാനുള്ള ആഭരണങ്ങളാണിത് എന്ന് പറഞ്ഞ് മുത്തച്ഛൻ ആ പെൺകുട്ടിയുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. ഇത് കണ്ട ആ പെൺകുട്ടി പെട്ടെന്ന് പറഞ്ഞു, മാധവനാണ് ഇതിന്റെ ആള് എന്ന്. ഇത് കേട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഞെട്ടിത്തരിച്ചുപോയി എന്നാണ് പറയുന്നത്. പിന്നീട് മുത്തശ്ശൻ മാധവനെ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല സാർ. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മുത്തശ്ശനോട് പറഞ്ഞത്. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ടില്ല, ഒരാളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ മുത്തശ്ശന്റെ കണ്ണീരിന്റെ മുന്നിൽ എനിക്ക് പറയേണ്ടി വന്നു എന്ന് പറയുകയും ചെയ്തു. പോലീസ് നേരെ പിന്നെ കേശവപിള്ള താമസിക്കുന്ന വീട്ടിൽ പോയി. ഒരു പഴയ വീടാണ്, പെയിന്റൊക്കെ എന്ന് പറഞ്ഞ് ഇളകി കിടക്കുന്നു. അതുപോലെ തന്നെ അതായത് ഒരു ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇല്ലം പോലെയാണ് പോലീസിന് തോന്നിയത്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ, മധ്യവയസ്കയായ ഒരു സ്ത്രീ വരുന്നു. അത് വാസന്തിയുടെ അമ്മയാണെന്ന് മനസ്സിലായി. കേശവപിള്ള ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചു. കേശവപിള്ള ഉണ്ട്, അകത്തുണ്ട് എന്ന് പറയുകയും ഇവരങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഇതുപോലെ ഇപ്പം ഞങ്ങളുടെ വീട്ടിലായിരുന്നു ഈ മാധവൻ, വലിയ ദുഃഖത്തിലാണ് ഞങ്ങളെല്ലാവരും. എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബം പോലെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മാധവൻ ഒരു പണിക്കാരൻ മാത്രമായിരുന്നില്ല, എന്നൊക്കെ ഈ സ്ത്രീ ഇങ്ങനെ വാതോരാതെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഈ കേശവപിള്ള അത് ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി വരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു കസേരയിൽ ഇരിക്കുകയാണ്. പോലീസുകാരോട് കയറി ഇരിക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ പോലീസുകാർ ചോദിച്ചു, നടന്നത് എന്താണെന്ന് അറിയോ എന്ന് ചോദിച്ചപ്പോഴേ ഇദ്ദേഹം ഒന്നും സംസാരിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇദ്ദേഹം പോലീസുകാരോട് പറഞ്ഞു, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, സാറേ എന്നോടൊന്നും ചോദിക്കരുത് ഇങ്ങോട്ട്, എന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, അതായത് ഈ കാര്യം ചെയ്തത് ഞാനാണ്, ഒരു കാര്യം എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ പോലീസുകാർക്കെല്ലാം മനസ്സിലായില്ലേ, പോലീസുകാർക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കറിയാം മണി എന്തിനാണ് ഇവനെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നൊക്കെ അറിയാം. പക്ഷെ ഇനി അത് നാട്ടുകാർ കൂടി അറിയണ്ട, അതായത് ആ ഒരു നാണക്കേട് കൂടി ഇനി എൻ്റെ കുടുംബത്തിന് വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ആദിവാസിയായ ഇവൻ ആദിവാസിയായ മാധവൻ എന്ന് പറയുന്ന ഒരു ജോലിക്കാരൻ എൻ്റെ കൊച്ചുമകളെ പീഡിപ്പിച്ച് ഗർഭിണിയായ ഗർഭിണിയായ വിഷയം ഇനി നാട്ടുകാർ കൂടി അറിയണ്ട, അതുകൊണ്ട് എന്നോടൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞ് അയാളിങ്ങനെ കൈ നീട്ടുകയാണ്. ആ കയ്യിൽ വിലങ്ങണിയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ ജനങ്ങളെല്ലാവരും ആ മുറ്റത്ത് കൂടിയിരുന്നു. കാരണം ഇദ്ദേഹമാണ് ഈ മാധവന്റെ കൊലയാളി എന്നറിഞ്ഞപ്പോഴേ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭയങ്കരമായിട്ടുള്ള കൂട്ടായിരുന്നു. ഒരു തൊഴിലാളി മുതലാളി ബന്ധമായിരുന്നില്ല ഈ മാധവനും അതുപോലെ തന്നെ ഈ കേശവപിള്ളയും തമ്മിൽ. കേശവപിള്ളക്കാണെങ്കിൽ തൻ്റെ മക്കളെക്കാട്ടിയും ഇഷ്ടം ഈ മാധവനോടായിരുന്നു. അതായത് മാധവൻ ഊണ് കൊടുത്തിട്ട് മാത്രമേ കേശവപിള്ള ഊണ് കഴിക്കാറുള്ളൂ. അത്രത്തോളം വിശ്വാസവും അത്രത്തോളം സ്നേഹവുമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ വീണ് കഴിഞ്ഞാൽ പിടിക്കാൻ മാധവൻ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ കൊച്ചുമകളെ പ്രസവിക്കുന്നതും ഒരു കറുത്ത ഒരു കുട്ടിയാണെന്നറിയുന്നതും. അതിനുശേഷമാണ് പെൺകുട്ടിയോട് വന്നിട്ട് കാര്യങ്ങൾ പറയുന്നത്. ആ ഒരു സ്വർണവും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ആ പെൺകുട്ടിക്കുള്ളത് തന്നെയായിരുന്നു അത്. ഒരുപാട് കഷ്ടങ്ങൾ വന്നിട്ടും കൂടി അദ്ദേഹം അത് വിൽക്കാനോ ഒന്നും ചെയ്തില്ല. കാരണം ഇത് തൻ്റെ പേരക്കുട്ടിക്ക് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ മാധവനാണ് എന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹം വേറെ ഒന്നും നോക്കിയില്ല. അങ്ങനെ മാധവനെയും കൊണ്ട് ആ ഏലത്തോട്ടത്തിന്റെ നടുക്ക് പോകുന്നു. അവിടെ ഒരു ചെറിയൊരു ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം തന്നെ മാധവനോട് ആ ജോലി കാണിച്ചു കൊടുക്കുമ്പോഴേ ഇദ്ദേഹം തൂമ്പ് കൊണ്ട് തലക്കടിക്കുകയാണ് ചെയ്തത്. ഒരടിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ വീഴുകയും ചെയ്തു. പിന്നീട് മൃതദേഹം അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം അവിടെയുള്ള തോട്ടിലിറങ്ങിയിട്ട് കുളിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയുമാണ് ചെയ്തത് എന്ന് ഇദ്ദേഹം കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.